അതിലെങ്കിൽ ഫോൺ എടുത്തോട്ടോ. 12 മണി വരെ എനിക്ക് ടൈം തന്നിക്കുന്നേ. ആ 12 മണി വരെ ഞാൻ എൻ്റെ അപ്പുറം നിർത്തിക്കോ, ഇല്ലെങ്കിൽ കളി ഇതൊന്നും ആയിക്കൂലേ. ഞാൻ സത്യം പറയാ, എല്ലാ ജീവിതം പോയി. ഇനി ഞാൻ എന്റെ ജീവിതം പോവാണ്, എൻ്റെ ഞാൻ നിൽക്കും. കൊടിസുനി മുതൽ ഷിബു വരെ കുടുങ്ങും. സത്യമാണ്. ഞാനിത് എല്ലാം എനിക്കറിയുന്ന എല്ലാ വിവരങ്ങളും മടിക്കുന്ന ലഹരിന്റെ വരെ ഞാൻ എല്ലാം വെളിപ്പെടുത്തി സോഷ്യൽ മീഡിയയില പോലീസിന്റെ ഇടയിൽ എനിക്ക് രക്ഷപ്പെടും. സോഷ്യൽ മീഡിയ വിളിച്ച് ഞാൻ പറയും, ഇല്ലെങ്കിൽ ഇനി ഫോൺ എടുത്തോ.
പുതുപ്പാടി കൈതപ്പൊയിലിലെ സ്വകാര്യ അപ്പാർട്ട്മെന്റിൽ യുവതിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ സമഗ്രമായ അന്വേഷണം ആവശ്യപ്പെട്ട് ബന്ധുക്കൾ രംഗത്ത് വന്നിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ അസ്നയുടെയും ആദിലിൻ്റെയും വോയിസ് ക്ലിപ്പുകളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. ആ വോയിസ് ക്ലിപ്പിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ആദിൽ ഒരു ക്രിമിനലാണെന്നും അയാൾ മയക്കുമരുന്നിൻ്റെ അടിമയാണെന്നും. ഫോൺ എടുത്തില്ലെങ്കിൽ പല കാര്യങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ വിളിച്ചു പറയുമെന്നാണ് അസ്ന ആദിലിനെ ഭീഷണിപ്പെടുത്തുന്നത്. അതിന് തക്കതായ കാരണങ്ങളുമുണ്ടാവും. ആ സ്ത്രീ അനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങൾ ആ സ്ത്രീയുടെ വാക്കുകളിലുണ്ട്. ആദിലിൻ്റെ മയക്കുമരുന്ന് മാഫിയയെക്കുറിച്ചും ബന്ധങ്ങളെക്കുറിച്ചൊക്കെ തനിക്കറിയാം. താൻ അതെല്ലാം വിളിച്ചു പറഞ്ഞാൽ താൻ നാറുമെന്നും താൻ ഒരിക്കലും പോലീസിനോട് പറയില്ല, കാരണം പറഞ്ഞാൽ നീ അതിൽ നിന്ന് നിസാരമായി ഊരിപ്പോരും, പക്ഷേ ഞാൻ സോഷ്യൽ മീഡിയയിലൂടെയാണ് പറയാൻ പോകുന്നത്. അങ്ങനെയാകുമ്പോൾ നിനക്കൊരിക്കലും ഒളിച്ചിരിക്കാനോ പിടിച്ചു നിൽക്കാനോ പറ്റില്ല. അങ്ങനെ നീ എന്നെക്കൊണ്ട് പറയിപ്പിക്കരുത് എന്നാണ് അസ്ന ആദിലിനോട് പറഞ്ഞു വെക്കുന്നത്. ആ ഒരൊറ്റ വാക്കിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ആദിലിന് എത്രത്തോളം മാഫിയയുമായിട്ട് ബന്ധമുണ്ടെന്ന്, മയക്കുമരുന്നുമായിട്ട് ബന്ധമുണ്ടെന്ന്. അയാളുടെ പല കാര്യങ്ങളും ഈ സ്ത്രീ വിളിച്ചു പറയുമെന്നാണ് പറഞ്ഞത്. ഇങ്ങനെയുള്ള ഒരു ക്രിമിനലുമായിട്ട് ഒരുമിച്ച് താമസിച്ചു എന്ന് പറയുന്നത് തന്നെ വലിയ തെറ്റാണ്. അയാൾ ഒരു മയക്കുമരുന്ന് മാഫിയയുടെ കണ്ണിയാണെന്നും അയാൾ ഒരു ക്രിമിനലാണെന്നും അറിഞ്ഞുകൊണ്ടാണ് അസ്ന ആദിലിൻ്റെ കൂടെ താമസിക്കുന്നത്. മാനസികമായി തകർന്നു നിൽക്കുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിൽ ആദിൽ വിളിച്ചിട്ടെടുക്കാഞ്ഞിട്ടാണ് ഇത്തരം ഭീഷണികൾ ഷഹല മുഴക്കിയിട്ടുള്ളത്. അല്ലാതെ സമൂഹത്തിൻ്റെ മുമ്പിൽ ആദിലിൻ്റെ മുഖംമൂടി വലിച്ചു കീറാനായിട്ടാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അയാൾ ഒരു മയക്കുമരുന്ന് മാഫിയയുടെ കണ്ണിയാണെന്ന് അറിഞ്ഞിട്ടും ഒരു ക്രിമിനലാണെന്ന് അറിഞ്ഞിട്ടും അയാളെ കൂടെ ജീവിച്ചു വരുന്ന, അല്ലെ അയാളുമായിട്ട് പൊരുത്തപ്പെട്ട് വരുന്ന ഒരു സ്ത്രീയാണ് ഷഹന. പിന്നീട് അവർക്കിടയിൽ പല ഇഷ്യൂസുകളും ഉണ്ടാകുകയും വീട്ടിലേക്ക് തിരിച്ചു ചെല്ലാമെന്ന്, അതായത് ഉമ്മയോട് വീട്ടിലേക്ക് തിരിച്ചു ചെല്ലാമെന്ന് പറയുകയും ഒക്കെ ചെയ്തു. ഞാൻ നിന്നെ അത് ചെയ്യും, ഞാൻ നിന്നെ ഇത് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് അയാളെ പ്രൊവോക്ക് ചെയ്യുന്നതിന് പകരം സോഷ്യൽ മീഡിയയിലൂടെ അയാളുടെ കള്ളത്തരങ്ങൾ പോലീസിനെയും അതേപോലെ സമൂഹത്തിനെയും അറിയിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് രക്ഷപ്പെടാമായിരുന്നു. നിങ്ങൾക്ക് ഇങ്ങനൊരു മരണം തന്നെ സംഭവിക്കില്ലായിരുന്നു.
ഈ ആദിൽ ആരാണെന്നറിയണ്ടേ? ഈങ്ങാപ്പുഴയിൽ മാതാവിനെ വെട്ടിക്കൊന്ന ആഷിഖിന്റെ മാതൃ സഹോദരിയുടെ മകനാണ് ആദിൽ. ആദിലിന്റെ വീട്ടിൽ വെച്ചാണ് മകൻ ആഷിഖ് മാതാവായ സുബൈദയെ വെട്ടിക്കൊന്നത്. ഇവർ രണ്ടുപേരുടെയും സുഹൃത്തായിരുന്നു ഭാര്യ ഷിബിലയെ വെട്ടിക്കൊന്ന യാസിർ ബെസ്റ്റ്. ഇയാളുടെ സുഹൃത്ത് ബന്ധവും അതേപോലെ തന്നെ ഇയാളെ ഫാമിലി ബന്ധവും നമുക്ക് മനസ്സിലായല്ലോ. അത്രത്തോളം മഹാന്മാരാണ് ഇവരൊക്കെ. ഷെഹന ജീവിച്ചിരിക്കുമ്പോൾ അവൾക്ക് മനസ്സിലായ ഒരു കാര്യമാണ്, പോലീസിന്റെ അടുത്ത് പരാതി പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല, അയാൾ രക്ഷപ്പെട്ടു പോരുമെന്ന്. അങ്ങനെ പലവട്ടവും രക്ഷപ്പെട്ടു പോന്നിട്ടുണ്ട്. അതാണ് അവൾ അങ്ങനെ പറഞ്ഞത്. കഴിഞ്ഞ ദിവസം അസ്ന മാതാവിനെ ഫോണിൽ വിളിച്ച് അടുത്ത ദിവസം തന്നെ ഞാൻ അങ്ങോട്ട് വരികയാണെന്ന് അറിയിച്ചിരുന്നു. പിന്നീട് ഉമ്മ പലവട്ടം വിളിച്ചിട്ടും അസ്ന ഫോണെടുത്തിരുന്നില്ല. വിവാഹമോചിതയായ അസ്ന 7 മാസമായി വേനക്കാവ് സ്വദേശി ആദിലിനൊപ്പം താമസിച്ചു വരികയായിരുന്നു. ആദിലും വിവാഹമോചിതനാണ്. കൈതപ്പൊയിലെ ഒരു സ്വകാര്യ അപ്പാർട്ട്മെന്റിലാണ് രണ്ടുപേരും താമസിച്ചു വന്നത്. മരണത്തിൽ ദുരൂഹതയുള്ളതായി പ്രദേശവാസികളും പറയുന്നു. കാലുകൾ നിലത്ത് കുത്തിയ നിലയിലായിരുന്നു. കഴുത്തിന് പിൻഭാഗത്ത് മുറിവുകൾ ഉണ്ടായിരുന്നുവെന്നും അടച്ചിട്ട വാതിൽ ചെറുതായി ഒന്ന് തള്ളിയപ്പോൾ തന്നെ തുറന്നെന്നുമാണ് നാട്ടുകാർ പറയുന്നത്. അപ്പാർട്ട്മെന്റിലേക്ക് നിരവധി വാഹനങ്ങൾ രാത്രികാലങ്ങളിൽ എത്തിയിരുന്നതായി പറയപ്പെടുന്നു. മരണശേഷവും ആദിലിന് യാതൊരു കൂസലും ഉണ്ടായിരുന്നില്ല. വാതിൽ തുറന്നപ്പോൾ ഭാര്യ മരണപ്പെട്ട് കിടക്കുന്നത് അതല്ലെങ്കിൽ തൂങ്ങിക്കിടക്കുന്നത് കണ്ടിട്ടും യാതൊരു ഭാവവ്യത്യാസവും ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് കാണുമ്പോഴുണ്ടാകുന്ന ഞെട്ടലോ ദുഃഖമോ ഒന്നും അയാളിൽ ഉണ്ടായിരുന്നില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്.